ഹായ്, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ പേര് ഒന്നും കൂടി പറയാം, അരുൺ ടെക്സ് കുത്താമ്പുള്ളി. കുത്താമ്പുള്ളി ഗ്രാമത്തിന്റെ ഉള്ളിലാണ് അരുൺ ടെക്സ്. ഞാൻ ഇന്ന് പുതിയൊരു കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടി തിരുവാതിരയ്ക്കുള്ള സെറ്റ് മുണ്ടിന്റെ കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഫുള്ളും യൂണിഫോം കളക്ഷനാണ് കേട്ടോ. യൂണിഫോം സെറ്റ് മുണ്ടിന്റെ കളക്ഷനാണ്. അപ്പൊ ഞാൻ ഇന്ന് ഉടുത്തതിന്റെ യൂണിഫോം ഒരു കസ്റ്റമർ ഇത് തന്നെ വേണമെന്ന് വെച്ചിട്ട് ഇങ്ങനത്തെ കളർ കോമ്പിനേഷനിൽ വേണമെന്ന് വെച്ചിട്ട് നമ്മളൊരു 100 പീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഒരു റെസ്പോൺസ് ആയിരുന്നു അവരുടെ അടുത്ത് നിന്ന്. അപ്പോൾ അതിൻ്റെ ഒരു സെറ്റാണ് ഞാൻ ഇന്ന് ഉടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിൻ്റെ വേറെ കളർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ വരൂ, വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫുൾ വീഡിയോ കാണുക. വരൂ.
ഇതൊക്കെ പുതിയതായിട്ട് ഇപ്പോൾ ഒരു കസ്റ്റമർ പറഞ്ഞ കോമ്പിനേഷനാണ് ഇത്. ബ്രിക്കും ബ്ലാക്കും ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും വേറെ കളർ കോമ്പിനേഷൻ വേണമെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. കുറച്ച് ഒരു 10-12 ദിവസം സമയം ഉണ്ടെങ്കിൽ ഒരേപോലെ നിങ്ങൾക്ക് യൂണിഫോം ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതൊരു കളക്ഷൻസുകളാണ്. ഇതൊക്കെ ഒരുപാട് കളർ സെറ്റുകളുണ്ട്. ഡബിൾ കളർ ഉണ്ട്, സിംഗിൾ കളേഴ്സ് ഉണ്ട്, ഇങ്ങനെ ഒരുപാട് ഞങ്ങൾക്ക് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നായിട്ട് ഞങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം ഓരോ സെറ്റുകൾ.
ഇപ്പം ഞാൻ ഉടുത്തതിൻ്റെ ഷോള് 2.80 ആണ്. നിങ്ങൾക്ക് 2.50 വേണമെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
2.5 മീറ്റർ ഷോൾ വേണമെന്നുണ്ടെങ്കിലും 2.60 ഷോൾ വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതും ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ, ചെയ്ത് കൊടുക്കുന്നതാണ്.
നിങ്ങളുടെ ഇഷ്ടപ്രകാരം നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതിൻ്റെ കളർ ചേഞ്ചിൽ നിങ്ങൾക്ക് ഏത് കളർ വേണോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. 100 പീസോ 50 പീസോ 10 പീസോ എത്ര പീസ് വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറയാൻ പറ്റില്ല വീഡിയോയിൽ.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറയാത്തത് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് ചെറിയ ചെറിയ ഷോപ്പുകൾക്കൊക്കെ സപ്ലൈ ഉണ്ട്. കേരളം ഫുള്ളും സപ്ലൈ ഉണ്ട്. അതേപോലെ വീട്ടിലിരുന്ന് കുറേ ചേച്ചിമാർ ഞങ്ങൾക്ക് റീസെലായിട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
റീസെല്ലിങ് ചെയ്യുന്നു.
അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ടാണ് ഇതൊന്നും റേറ്റ് പറയാൻ പറ്റാത്തത്. അപ്പോൾ ഇതിൻ്റെ കളക്ഷൻസുകൾ കാണാം. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ടേബിളിൻ്റെ മുകളിൽ ഓരോ പീസ് മാത്രമേ നമ്മൾ വെച്ചിട്ടുള്ളൂ.
ഓരോ പീസല്ല, ഓരോ കളറിലും ഓരോ പീസുകൾ.
കളറിൽ. അതെ.
ഓരോ ഈ ഡിസൈൻ നോക്കി കഴിഞ്ഞാൽ ഒരു 10 കളർ ഉണ്ടാവും, ഇനിയൊരു ഡിസൈനിൽ 10 കളർ ഉണ്ടാവും. എല്ലാറ്റിലും 8-9 കളേഴ്സ് ഞങ്ങൾക്ക് അവൈലബിൾ. ഇത് കൂടാണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും കളറുകൾ വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് യൂണിഫോമായിട്ട് ചെയ്ത് കൊടുക്കാട്ടുള്ളൂ.
ഇപ്പോൾ അതാ ഞാൻ ഉടുത്തതിൻ്റെ കളറാണിത്. അടുത്തൊരു മോഡൽ വരുന്നത് ഒരു വയലറ്റിൻ്റെ ഷെയ്ഡിൽ
ഡബിൾ കളർ സെറ്റ് കൊണ്ടാണ് വരുന്നത്. വയലറ്റും ഓറഞ്ച് ഷെയ്ഡുമായിട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം 2.80 സെറ്റ് മുണ്ടുകൾ വരുന്നത്. ഇതിൽ ഞങ്ങൾക്കൊരു 10 കളേഴ്സ് ഞങ്ങൾക്ക് അവൈലബിൾ ഉണ്ട്. അടുത്തൊരു കളർ ബ്രിക്ക് റെഡും ബ്ലാക്കും ആയിട്ട് വരുന്ന ഒരു കളറ്.
അടുത്തൊരു നല്ലൊരു ഷെയ്ഡ്
ഒരു സ്കൈ ബ്ലൂ ഒരു ഷെയ്ഡ് പോലെ വരുന്ന ഒരു കളറാണ്.
ഷെയ്ഡാണ്. ഇതൊരു നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്.
ഡാർക്ക് ഗ്രീനും മെറൂൺ ഷെയ്ഡും ഡബിൾ കളർ കോമ്പിനേഷനാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി.
നല്ലൊരു റാണി, വാട്സപ്പ് ചെയ്താൽ മതി.
പിങ്ക്, റാണി പിങ്ക്,
റാണി പിങ്ക്. ഇത് നല്ലൊരു യെല്ലോ ഷെയ്ഡ്,
ഒരു യെല്ലോ ഷെയ്ഡാണ്. ഒരുപാട് ഈ യെല്ലോ ഷെയ്ഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
യെല്ലോ വിത്ത് ഒരു പിങ്ക് ആണ് വരുന്നത്.
പിങ്ക്,
ഇതൊരു ലാവൻഡർ ഷെയ്ഡ്, ലാവൻഡർ വിത്ത് ഒരു ബ്ലാക്ക് ആണ്. ഒരു navy blue shade, navy blue with ഒരു ഗ്രീൻ.
navy blue with ഒരു ഗ്രീൻ. ഇതും ഇപ്പോൾ ഞങ്ങൾക്കൊരു 25 പീസ് യൂണിഫോം ആയിട്ട് ഓർഡർ ഉണ്ട്. അപ്പോൾ ഇതിൽ തന്നെ അവർ ചെറിയ പ്രിൻറ്റും കൂടി അടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പ്രിൻറ്റിൻ്റെ കളക്ഷൻസിലും ഇതിൽ ആരെങ്കിലും പ്രിൻറ്റ് വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലും അതിൽ ഞങ്ങൾക്ക് പ്രിൻറ്റും ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ.
ഇത് നല്ലൊരു പയർ പച്ചയുടെ ഒരു ഷെയ്ഡ്,
അപ്പോൾ ഈ സെറ്റ് മുണ്ടുകളൊക്കെ നിങ്ങൾക്ക് ചെറിയ ചെറിയ പ്രിൻറ്റോ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാലും അതും ഞങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഒരു ഗ്രേപ്പ് വൈനിൻ്റെ ഒരു ഷെയ്ഡ്.
പ്രിൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ പ്രിൻറ്റിൻ്റെ ഡിസൈൻ അയച്ചു കൊടുക്കാം.
ഇത് വേറൊരു ഡിസൈനാണ്.
ഇത് വേറൊരു മോഡലാണ്, ഡബിൾ കളർ തന്നെ. കസവും കരയായിട്ട് സൈഡ് ബോർഡർ 2 ഇഞ്ചാണ് വരുന്നത്, കര 3 ഇഞ്ച് കരയും വരും. അപ്പോൾ ഇതൊരു മോഡൽ ഡിസൈൻ. ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിലാണ് കിട്ടുന്നത്. ജസ്റ്റ് ഇതിൻ്റെ റേറ്റുകളൊക്കെ ഹോൾസെയിൽ റേറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഇത് അടുത്തൊരു കളർ കോഫി ബ്രൗണും,
ഇതൊരു പയർ പച്ചയും ഒരു കോഫി,
പിന്നെ അടുത്തൊരു ഗ്രീൻ ഷെയ്ഡ്.
അകത്തൊരു മെറൂൺ വിത്ത് ഗ്രീന്.
ഇതൊക്കെ ഒരുപാട് യൂണിഫോമായിട്ട് ഞങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന കളേഴ്സുകളാണ് ഇതൊക്കെ.
ഇത് നല്ലൊരു
ലാവൻഡർ വിത്ത് അല്ല ലാവൻഡർ വിത്ത് ബ്ലാക്ക് അങ്ങനെ ഒരു കളർ വരുന്നത്.
ഒരു വാടാമുല്ല അല്ല, ഇതാണ് വാടാമുല്ല ഷെയ്ഡ്, പയർ പച്ചയുടെ ഒരു ഷെയ്ഡ്.
വാടാമല്ല വിത്ത് പയർ വെച്ചുള്ള ഒരു കളറാണ് വരുന്നത്.
അപ്പോൾ അരുൺ ടെക്സ് ഹോൾസെയിൽ ഷോപ്പാണ്, ഹോൾസെയിൽ റേറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒക്കെ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇഷ്ടമുള്ളത് പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക. ഇതാ അടുത്തൊരു ഷെയ്ഡ്, ഇതൊരു നല്ലൊരു ഷെയ്ഡാണിതാ.
ഒരു വൈൻ കളറും ഇത് മസ്റ്റേർഡ് കളറായിട്ട് വരുന്ന ഒരു കളറാണ് അത് വരുന്നത്.
ഇതൊരു ബ്ലൂ, ഒരു സ്കൈ ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡും ഒരു ബ്ലാക്കും.
ബ്ലൂ വിത്ത് ബ്ലാക്ക്. അപ്പോൾ ഇതേ സെറ്റ് മുണ്ടിൽ നിങ്ങൾക്ക് കളർ കോമ്പിനേഷൻ വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൽ പയർ പച്ചയും ബ്ലൂ ആണ്, ഇതിൽ ബ്ലൂവും ബ്ലാക്കും വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഏത് കളർ കോമ്പിനേഷൻ പറഞ്ഞാലും ഞങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
2.50 ആണെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതൊക്കെ ഞാനിപ്പോൾ കാണിക്കുന്നതൊക്കെ 2.80 ആണ്.
2.5 മീറ്റർ വേണമെന്നുണ്ടെങ്കിലും 2.60 വേണമെന്നുണ്ടെങ്കിലും ഒക്കെ ചെയ്യാം. ഇപ്പോൾ ഞങ്ങൾ ചെയ്ത് വെച്ചിട്ടുള്ളതൊക്കെ 2.80 ഞങ്ങളുടെ കളക്ഷൻസിൽ മൊത്തം വരുന്നത്.
ഇതൊക്കെ വളരെ വില കുറഞ്ഞ സെറ്റ് മുണ്ടുകളാണ് ഇതൊക്കെ വരുന്നത്.
ഒരു കോഫി കളറും ഒരു സ്കൈ ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡ്. ഇത് അടുത്തൊരു മോഡൽ സെറ്റുമുണ്ട്.
ഇത് റാണി പിങ്കിൽ വരുന്ന ഒരു സെറ്റ് മുണ്ടാണ്. നല്ലൊരു
ഇത് ഡബിൾ ഷെയ്ഡ് അല്ല, സെയിം ഒരേ കളറും കസവാണ്.
ഇത് സിംഗിൾ കളർ മാത്രമാണ് വരുന്നത്. ഇത് റാണി പിങ്കിൻ്റെ വരുന്നത്. ഇത് എപ്പോഴും ഞങ്ങൾക്ക് യൂഷ്വലി കൂടുതലും യൂണിഫോമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സെറ്റ് മോഡലാണിത്. അതേപോലെ ഇതിൽ ഞങ്ങൾക്ക് പ്രിൻറ്റും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഗോൾഡൻ പ്രിൻറ്റ് ചെയ്ത സെറ്റ് മുണ്ട് ഞങ്ങൾക്ക് ഇത് ഒരു പാർട്ടിക്ക് ഒരു 60 സെറ്റ് മുണ്ട് ഇപ്പോൾ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട് വൈൻ കളറിൽ. ഇത് ബ്ലാക്ക്.
അതൊരു ബ്ലാക്ക്,
ഇതൊക്കെ ഹോൾസെയിൽ വിലയിൽ തന്നെയാണ് ഞങ്ങൾക്ക് കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അയയ്ക്കുക.
ലാവൻഡർ,
ഇതെല്ലാം യൂണിഫോമായിട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് വീഡിയോയുടെ എൻഡിൽ കാണിക്കുകയും ചെയ്യട്ടുള്ളൂ.
ഒരു കോഫി കളറ്, ഇതൊരു ബ്ലൂ ഷെയ്ഡ്,
ഗ്രീൻ കളറ്,
ഡാർക്ക് ഒരു ഗ്രീന്. അപ്പോൾ നമ്മുടെ ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ തിരുവാതിര സെറ്റ് മുണ്ടിൻ്റെ വീഡിയോ എവിടെ കാണാമല്ലോ വെച്ചിട്ട്. അപ്പോൾ അവർക്കൊക്കെ ആയിട്ടാണ് ഇത് സ്പെഷ്യൽ വീഡിയോ ആണ്. ഇതാ ഒരു വൈൻ,
വൈൻ. ഈ സെയിം വൈൻ കളറിൽ തന്നെ ഒരു ഡിസൈൻ ഞങ്ങൾക്ക് ഒരു 60 പീസ് ഇപ്പോൾ ചെയ്ത് സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. ഒരു കസ്റ്റമറിന് വേണ്ടി ജനുവരി 10-ാം തീയതിക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇതാ ഒരു Sky blue shade.
അവർക്ക് മുണ്ടും ഇതും മുണ്ട് വേറൊരു കസവ് മുണ്ടിൽ സ്റ്റിക്കർ വർക്ക് മുണ്ടാണ് ചെയ്തിരിക്കുന്നത് അവർക്ക്. പിന്നെ ഇത് അടുത്തൊരു മോഡൽ സെറ്റ് മുണ്ടാണ്. ഡബിൾ കളറിൽ 2ക്ക് 3 സെറ്റ് മുണ്ടെന്നാണ് ഇതിനെ പറയുക.
അടുത്ത മോഡൽ.
അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു മോഡലാണ് കേട്ടോ. നല്ലൊരു മോഡലാണ്. സൈഡ് ബോർഡറിൻ്റെ അതേ സെയിം ഡിസൈൻ തന്നെയാണ് ഞങ്ങൾക്ക് കരയിലേക്കും ചെയ്തിരിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് ഒരു 8 കളേഴ്സ് ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലും നിങ്ങൾക്ക് കളർ കോമ്പിനേഷൻ മാറണം, ഇത് ബ്ലൂ പിങ്കിന് പകരം വേറെ ഏതെങ്കിലും കളർ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതും ഞങ്ങൾ കളർ കോമ്പിനേഷൻ ചെയ്ത് കൊടുക്കിട്ടുള്ളൂ, പറഞ്ഞാൽ മതി.
അടുത്തൊരു ബ്ലൂ വിത്ത് ഒരു വയലറ്റിൻ്റെ ഒരു ഷെയ്ഡ്, പിങ്ക് വിത്ത് ഒരു ബ്ലൂ ഷെയ്ഡ്, ഇതൊരു ഗ്രീൻ വിത്ത് ഒരു ബ്ലൂ, നല്ല ഭംഗിയുണ്ട് ഇത്.
വയലറ്റ്, അടുത്തൊരു പിങ്ക് വിത്ത് ബ്ലൂ, തത്തപ്പച്ച കളറും ഒരു ബ്ലൂ ഷെയ്ഡുമാണ് വരുന്നത്.
ഇത് ബ്ലാക്ക്, ഇത് ബ്ലാക്ക് ഒരു
ബ്ലാക്കും ആഷും നല്ലൊരു കളർ കോമ്പിനേഷനാണ് ഇത് വരുന്നത്. നോക്കിക്കോളൂ, നല്ലൊരു കോമ്പിനേഷനാണ് ഇത് വരിക.
ലൈറ്റും ഡാർക്കും വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഒരു orange with
Brick red with black. ഇപ്പോൾ ഉടുത്തിരിക്കുന്ന അതേ സെയിം കളർ കോമ്പിനേഷനാണ്.
ഇപ്പം ഞാൻ ഉടുത്തതിന്
ഈ കളർ കോമ്പിനേഷൻ നോക്കിയിട്ടാണ് അവർ ഈ ഡിസൈനിൽ, ഈ കളർ കോമ്പിനേഷൻ കണ്ടിട്ടാണ് അവർ ഈ ഡിസൈനിൽ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ് ഈ ഒരു മോഡൽ.
ഡിസൈൻ വേറെ. അടുത്തൊരു കളറ്
അടുത്തൊരു കളർ പിങ്കും പയറ് പച്ചയും വൈൻ കളറും.
പയറ് പച്ചയും ഒരു വൈൻ ഷെയ്ഡും.
ഇനിയിപ്പോൾ അടുത്തൊരു മോഡലാണ് വരുന്നത്.
അടുത്തൊരു മോഡൽ,
അരികണപ്പ് സെറ്റായിട്ട് വരുന്നത് കസവ് സെൻറ്റർ കൂടുതൽ കസവായിട്ട് വരുന്ന ഒരു മോഡലാണ് ഈ സെറ്റ് കൊണ്ട്. അതിന് സൈഡ് ബോർഡർ ഇത് 3 ഇഞ്ച് തന്നെ വരും. 3 ഇഞ്ച് ബോർഡറും 3 ഇഞ്ച് കസവും സെൻറ്ററിൽ കൂടുതലും കസവായിട്ട് വരുന്ന ഒരു മോഡലാണിത്. ഇതിൻ്റെ വിലകളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് ഇടാം.
അതിൻ്റെ കളർ ചേഞ്ച്.
ഇതൊരു നല്ലൊരു ഗ്രീൻ.
ഇത് കൂടാണ്ട് നിങ്ങൾക്ക് കളറും കസവിൻ്റെ ഏതെങ്കിലും സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് യൂണിക് ഡിസൈൻ വേണമെന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഡിസൈനുകളൊക്കെ ആണെങ്കിൽ മാക്സിമം ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടുള്ളൂ.
ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചതെല്ലാം കോട്ടൺ സെറ്റുമുണ്ടാണ്. അടുത്തൊരു കളർ നല്ലൊരു സ്കൈ ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡ്.
സ്കൈ ബ്ലൂവിൻ്റെ ബ്ലൂ ഷെയ്ഡാണ്,
ഇത് ഞാനിപ്പോൾ കൊടുത്തതിൻ്റെ ഒരു ബ്രിക്ക് റെഡിൻ്റെ ഒരു ഷെയ്ഡാണ്.
ബ്രിക്ക് റെഡ് സിംഗിൾ കളറിൽ വരുന്ന ഒരു കളർ,
ഫൈനലി
വൈൻ കളർ. പിന്നെ ഇത് അടുത്തൊരു മോഡൽ, ഇപ്പോൾ കണ്ടതിൻ്റെ അതേ സെയിം തന്നെ സെൻട്രൽ കസവായിരുന്നു. ഇനിയിപ്പോൾ കാണുന്നത് സെൻട്രൽ കളർ ഇട്ട് അപ്പുറപ്പുറം കസവിൽ വരുന്ന ടൈപ്പാണ് കാണിക്കുന്നത്. ഇത് ബോർഡർ 2 ഇഞ്ച് ബോർഡർ, ചെറിയ ബോർഡർ ആയിരിക്കും. ഇത് മുന്താണിക്ക് വന്നിട്ട് കുറച്ച് 3 ഇഞ്ച് ബോർഡർ ആയിട്ട് ഇങ്ങനെ വരും.
ഇതൊരു നല്ലൊരു കോഫി കളറ്, ബ്ലൂ, maroon shade. അടുത്തൊരു നല്ലൊരു ഡിസൈൻ, അതെ
ഇത് കുറച്ച് സിൽവറും ഗോൾഡും കളറും മിക്സ് ചെയ്ത് വരുന്ന ചെയ്ത ഒരു സെറ്റ് മുണ്ടാണിത്.
ബ്രിക്ക് റെഡിൽ വരുന്നൊരു കുറച്ച് വീതി.
ഇത് ബോർഡറും കുറച്ച് വീതി കൂടുതലായിരിക്കും, 3 ഇഞ്ച് 3.5 ഇഞ്ചിൻ്റെ അടുത്ത് വീതി വരും.
അതെ,
അതേപോലെ കസവും ബോർഡർ മുന്താണിക്കും വീതി കൂടുതലാണ് വരിക. ഇതിൽ ബ്ലാക്ക്.
ഇതൊരു ബ്ലാക്ക്.
ഇതും ഒരു കസ്റ്റമർ പറഞ്ഞിട്ട് ചെയ്തതാണ്. ഓസ്ട്രേലിയൻ കസ്റ്റമർ 100 പീസ് യൂണിഫോമായിട്ട് പറഞ്ഞിട്ട് ഒരു പിങ്ക് കളർ, ഈ കളറാണ് അവർക്ക് ചെയ്ത് കൊടുത്ത്. അതിൻ്റെ കളർ വേറെ കളറുകളാണ് ഞങ്ങൾ ചെയ്തത്. ഡിസൈൻ നന്നായിട്ട് പറഞ്ഞിട്ട്
ഇത് നമ്മൾ ഇതിൻ്റെ സ്പെഷ്യൽ ഗോൾഡ് കസവും സിൽവർ കസവും മിക്സ് ചെയ്തിട്ടാണ് ഈ സെറ്റ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ചേച്ചിമാരെ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇപ്പോൾ കാണിച്ചതിൻ്റെ കളക്ഷൻസിലാണ് ഇതൊക്കെ യൂണിഫോമായിട്ട് ഞങ്ങൾക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. റാക്കിൽ തന്നെ എല്ലാം റെഡിക്ക് സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് ഇടാം. അതൊരു ഇതൊരു കോമ്പിനേഷൻ, ഇതൊക്കെ എല്ലാം ഞങ്ങൾക്ക് റെഡിക്ക് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
ഇതൊക്കെ നമ്മളിപ്പോൾ കാണിച്ചതാണ്, അതിൻ്റെയൊക്കെ യൂണിഫോമാണ്.
ഇതൊക്കെ എല്ലാറ്റിനും കളർ കോമ്പിനേഷനുകളും ഞങ്ങൾക്ക് അവൈലബിൾ ആണ്.
ഇതൊക്കെ
ഒന്നും രണ്ടല്ല, എല്ലാറ്റിനും 20-25 പീസോളം ഞങ്ങൾക്ക് അവൈലബിൾ ഉണ്ട് കളേഴ്സുകൾ. ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മാത്രം മതി.
ഇതിൽ കസവില്ലാതെ കര മാത്രമായിട്ടുള്ള സെറ്റുമുണ്ട്. ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ മതി.
അതേപോലെ അതും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ തന്നെ പ്രിൻ്റ് വർക്ക് വേണമെങ്കിൽ പ്രിൻ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് സെറ്റുമുണ്ട് കളക്ഷൻസിൽ ഞങ്ങൾക്ക് അവൈലബിൾ ഉണ്ട്.
ചെറിയ കസവ്, അതെ,
അതേപോലെ ഇതേ മോഡലുകളൊക്കെ ഞങ്ങൾക്ക് ഇത് ടിഷ്യൂലും വരുന്നുണ്ട്. ഇങ്ങനത്തെ ടിഷ്യൂലും യൂണിഫോമായിട്ട് വേണമെന്നുണ്ടെങ്കിലും ടിഷ്യൂലും യൂണിഫോമായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബ്രൈഡൽ ടിഷ്യൂ സെറ്റുമുണ്ടാണ്, ടിഷ്യൂ സെറ്റുമുണ്ട് സ്ട്രൈപ്സ് വരുന്നുണ്ട്. ഒരുപാട് കളക്ഷൻസ്. ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, ഒരു വൈൻ കളറിൽ ഞങ്ങൾ ഒരു ആലിലെ ഡിസൈനാണ് അവർക്ക് ഒരു 50 പീസ് യൂണിഫോമായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാ പ്രിൻറ്റ് ഞങ്ങളിപ്പോൾ അവിടെ കാണിച്ച സെറ്റ് മുണ്ടിൻ്റെ അതേ സെയിം സെറ്റ് മുണ്ടിൽ തന്നെ ആലിലയുടെ പ്രിൻറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഗോൾഡൻ പ്രിൻറ്റ് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പ്രിന്റ് അടിച്ചത്.
ഒരു 50 പീസ് ഇതാ ഫുള്ളായിട്ട് യൂണിഫോമായിട്ട് ഇങ്ങനെ അവർക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ചേച്ചിമാരെ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.